വീണ എസ് പിള്ള എന്നാണ് ആ വ്യക്തിയുടെ പേര്. അറിയാമോ?
എനിക്കറിയില്ല, നേരിട്ട് എനിക്ക് ആരെ അറിയില്ല, കേട്ടിട്ടുണ്ട്.
അറിയില്ല.
എനിക്ക് ആ പേര് ഞാൻ പറയുന്നതിന് എനിക്കറിയില്ല.
ആ, സുധിച്ചേട്ടൻ പറഞ്ഞ പോലും അറിയില്ല.
സുധിച്ചേട്ടൻ പറഞ്ഞറിയാം, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അതൊരു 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 കള്ളമല്ലേ ചേച്ചി?
അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പറഞ്ഞത് കേട്ടില്ലേ, നമ്മുടെ രേണുസുധിക്ക് വീണയെ ഒട്ടും പരിചയമില്ല എന്നാണ് പറയുന്നത്. ആ സ്ത്രീയെ ഞാൻ അറിയ കൂടിയില്ല എന്നാണ് പറയുന്നത്. എന്തിനാണ് രേണു വായ തുറന്നു കഴിഞ്ഞ് ഇങ്ങനെ കള്ളം പറയുന്നത്? അതാണ് മനസ്സിലാവാത്ത കാര്യം. ഈ രേണുവിനെ കുറിച്ചുള്ള എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. ഈ രേണു വായ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും പിന്നെ കള്ളം പറയാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, കാണുന്ന പ്രേക്ഷകർക്കും കുറേ പേർക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ സംശയം. എന്തായാലും നമുക്ക് നോക്കാം ഈ രേണു സുധിയെക്കുറിച്ച് വീണ നായർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ. എന്തായാലും നമ്മുടെ ചാനലിൽ വീണയുടെ ഇന്റർവ്യൂ വന്നിരുന്നു. ഇന്റർവ്യൂ വന്ന സമയത്ത് ഒരുപാട് പേര് ആ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാണാത്തവർ കണ്ടു കഴിഞ്ഞറിയാം. വീണ എന്ന് പറയുന്നത് സുധിയുടെ രണ്ടാം ഭാര്യയാണ്. അതും നിയമപരമായി കല്യാണം കഴിച്ച ഭാര്യയാണ്. അവർ ഡിവോഴ്സായി. അതിനുശേഷം കല്യാണം കഴിച്ചതാണ് രേണുവിനെ. അപ്പോ എന്തുകൊണ്ട് രേണുവിനെ അറിയില്ല വീണയെ എന്ന് പറയുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. എന്തായാലും സ്വന്തം ഭർത്താവ് കല്യാണം മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ചത് ആരാണെന്നും ആ വ്യക്തിയുടെ പേരെന്താണെന്നും ആരാണെന്നും അറിയാത്തവരാരെങ്കിലും ഉണ്ടായിരിക്കുമോ? ഒട്ടും നമ്മൾ അവരുടെ പാസ്റ്റ് ചെകഞ്ഞു പോവില്ല എന്നാണ് ഇവിടെ രേണു പറയുന്നത്. എപ്പോഴോ സുധിച്ചേട്ടൻ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് ഇവിടെ രേണു പറയുന്ന കാര്യം. അതായത് എപ്പോഴും സുധിച്ചേട്ടൻ പറയുന്നത് കേട്ടിട്ടുണ്ട് വീണ എന്നുള്ള പേര്, അല്ലാതെ എനിക്ക് ഈ സ്ത്രീനെ ഒട്ടും പരിചയമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ വീണ അവിടെ കൃത്യമായിട്ട് നമ്മുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. വീണയുമായി കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ രേണുവുമായിട്ട് ചാറ്റിങ്ങും ചാറ്റിങ്ങും മാത്രമല്ല കുറച്ച് സെക്സ് ചാറ്റിങ് അതൊക്കെ കണ്ട് അങ്ങനെയാണ് വീണയും സുധിയും പിരിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കൊല്ലം സുധിയും വീണയും തമ്മിൽ പിരിഞ്ഞത് അങ്ങനെയാണെന്ന്. എന്റെ പൊന്നു രേണു, ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ഭർത്താവിന്റെ മുൻ ഭാര്യയാണ്. അപ്പൊ ഭർത്താവിന്റെ അടുത്ത് എന്തായാലും മുൻ ഭാര്യയുടെ പേര് ചോദിച്ചിട്ടുണ്ടാവില്ലേ? പേരറിയില്ലേ? അപ്പൊ വീണ ആരാണെന്ന് ഇവിടെ ചോദിക്കുന്ന സമയത്ത് എനിക്കറിയില്ല ആ സ്ത്രീനെന്ന് ആ പറയുന്നതിൽ എന്ത് ന്യായാണുള്ളത്? അവിടെ പറഞ്ഞൂടെ, ആ സുധിച്ചേട്ടന്റെ മുൻ ഭാര്യ ആയിരുന്നു, എനിക്കത്ര പരിചയം പോരാ, എന്നിരുന്നാലും മുൻ ഭാര്യയായിരുന്നു, പേര് ഞാൻ കേട്ടിട്ടുണ്ട്, ജസ്റ്റ് അറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മര്യാദയുണ്ട്. പക്ഷെ ഇവിടെ ആ സ്ത്രീനെ എനിക്ക് ഒട്ടും അറിയില്ല എന്ന് പറയുന്നത് എന്ത് മര്യാദയാണ് രേണു? അതാണ് പറയുന്നത് രേണു കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് വായ തുറക്കുന്നതെന്ന്. പറയുന്നതിനൊരു മര്യാദ വേണ്ടേ? അതിവിടെ ഇല്ല. ഇവിടെ വീണ പലതവണ പറഞ്ഞ ഒരു കാര്യമാണ് ഇന്റർവ്യൂവില് ഇവിടെ അവര് തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. വീണയും രേണുവും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, കുറച്ച് സംസാരിക്കുകയും ചാറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ഇക്കാര്യം നമ്മുടെ ഇന്റർവ്യൂ ചോദിക്കുന്നുണ്ട് രേണുവിൻ്റെ അടുത്ത്. ആ ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വീണ എസ് പിള്ള എന്ന് പറയുന്ന ആ സ്ത്രീ, ആ സ്ത്രീയെ ചേച്ചിക്ക് അറിയില്ല. അത് തന്നെയാണ് ചേച്ചിയുടെ ഉത്തരം, അത് തന്നെയാണ്.
ഞാൻ എങ്ങനെയാണ് അറിയുന്നത്? എനിക്കറിയത്തില്ല അവരെ നേരിട്ട്, എനിക്കറിയില്ല.
ഒരു ഒരു കാരണവശാലും അറിയില്ല,
എനിക്ക് ഒരു വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല.
അറിയില്ല, സംസാരിച്ചിട്ട് പോലുമില്ല.
ഞാൻ എന്തിനാണ് സംസാരിച്ചിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞാൽ എനിക്കൊരു വ്യക്തിയെ അറിയത്തില്ല.
ആ
മെസ്സേജ് പണ്ട് മെസ്സഞ്ചറിലൊക്കെ അയച്ചിട്ടുണ്ട് അവര്.
ശരി.
ആ ഇപ്പൊ എന്താണ് ഇവിടെ രേണു പറഞ്ഞത്? മെസ്സഞ്ചറിൽ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്, ആ ആ സമയത്ത് പിന്നീട് അങ്ങനെ ജസ്റ്റ് സംസാരിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ തുടക്കത്തിൽ പറഞ്ഞു എനിക്ക് ആ സ്ത്രീനെ പരിചയമേ ഇല്ലാന്ന്, പിന്നെ പറയുന്നത് മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടെന്ന്. ഇത് തന്നെ വീണയും പറഞ്ഞുള്ളൂ, ഞാനാണ് അങ്ങോട്ട് മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചത്, അങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, അങ്ങനെ കിച്ചുവിനെ കുറിച്ച് സംസാരിച്ചു. ആ സമയത്ത് അവിടെ രേണു ചോദിച്ചു, കിച്ചു നിങ്ങളുടെ ലൈഫിൽ ഒരു ശല്യമായിട്ട് വന്നിട്ടുണ്ടോ? പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ കിച്ചു ഭയങ്കര ശല്യമാണെന്ന് രേണു പറഞ്ഞു. അതിനുശേഷം ഇവിടെ വെച്ച് കിച്ചു കണ്ടിട്ടുണ്ടായിരുന്നു വീണേനെ ഒരു കല്യാണത്തിനെ എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അവിടെ വീണ പറഞ്ഞത്. ഇതിൽ കൂടുതലൊന്നും വീണയും പറഞ്ഞില്ല. നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പരിചയമുണ്ടെന്ന് തന്നെയാ വീണ പറഞ്ഞുള്ളൂ. പക്ഷെ ഇവിടെ രേണുസുധിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് എനിക്ക് ആ സ്ത്രീനെ പരിചയമേ ഇല്ല എന്നുള്ളത്. ഇവിടെയാണ് നമ്മളെല്ലാവരും പറയുന്നത് ഇത് കള്ളമല്ലാതെ വേറൊരു കാര്യവും പറയത്തില്ലെന്ന്. പക്ഷെ രേണുവിനെ പേടിയുണ്ടാവും കേട്ടോ. ഭർത്താവിനെ മുൻബന്ധം പിന്നെ നിയമപരമായി കല്യാണം കഴിച്ചൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്ന് പറയാനുള്ള പേടിയുണ്ടായിരിക്കില്ലേ ചിലപ്പോ. അതിനെന്തിനാണ് പേടിക്കുന്നത് രേണു? സുധിക്ക് മുന്നൊരു ബന്ധം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ, അത് പറയാനായിട്ട് എന്തിനാ പേടിക്കുന്നത്? അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, രേണുവിന്റെ ഭാഗം അത്രയങ്ങ് നീറ്റല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വീണ പറഞ്ഞതാണ് സത്യം എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അല്ല, നിങ്ങൾക്കും തോന്നുന്നുണ്ടായിരിക്കും വീണ പറഞ്ഞത് ഇവര് തമ്മിൽ മെസ്സേജിങ്ങും ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ലൈഫ് താറുമാറായി എന്നാണ് വീണ പറഞ്ഞത്. ആ കാര്യം പുറത്തു വരുമോ എന്നുള്ളൊരു പേടിയല്ലേ ഇവിടെ കാണുന്നത്. നമ്മുടെ വീ വീണ പറഞ്ഞ കാര്യങ്ങളെല്ലാം അങ്ങ് പുറത്തു വന്നു കഴിഞ്ഞാൽ, സത്യം അങ്ങോട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മുന്നിൽ അയ്യോ നാണം കെടുല്ലോ എന്നുള്ളൊരു പേടിയാണോ രേണു? ഉം പേടിയുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ കള്ളം കാണിക്കുന്നവർക്കും നുണ പറയുന്നവർക്കും പേടിച്ചല്ലേ പറ്റൂ. എന്നാൽ സത്യസന്ധമായിട്ട് നിൽക്കുന്നവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇങ്ങനെ രഹസ്യങ്ങളും പിന്നെ ഒളിച്ചു വെക്കുന്ന കാര്യങ്ങളും സത്യം പറയാനുള്ള മടി ഒന്നും വേണ്ട. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
പെന്തിക്കോസ്തിന്റെ ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു വിവാഹം ആയതുകൊണ്ടാണ് പാസ്റ്റർ എന്ന് ഈ ആൾക്കാർ കമന്റ് വന്നത്.
ഉം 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 ഉം
പാസ്റ്റർ ഒന്നും അല്ല അവര്, ആള് പാസ്റ്റർ അല്ല. അപ്പൊ പെന്തിക്കോസ് രീതി വന്നൊരു വിവാഹമായിരുന്നു.
ഉം.
അതുകൊണ്ട് ഞാൻ അ- അതാണ് ഞാൻ എടുത്തോണ്ട് താലി കെട്ടിയ സൂചിച്ചേട്ടനാണ്.
ആ അപ്പൊ അതിന്റെ ആ ഇല്ല, അതാണ്
പെന്തിക്കോസുകാർക്ക് താലി കെട്ടില്ല. അപ്പൊ
ആ
ഏറ്റവും കൂടുതൽ.
ഞാനൊന്നും കള്ളത്തരവും പറഞ്ഞിട്ടില്ല.
ഈ ഒരു കാര്യം
ഷിബിന് മനസ്സിലായോ?
അതെ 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 അതെ.
കണ്ടിട്ടുള്ളവർക്കറിയാം, മുമ്പ് പല ഇന്റർവ്യൂവിലും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു രേണുവിൻ്റെ അടുത്ത് ഈ പാസ്റ്ററെ കുറിച്ച്. അതായത് രേണുവിന് മുൻ ബന്ധമുണ്ടായിരുന്നു എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും. ആ സമയത്ത് രേണു പറഞ്ഞത് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല, എനിക്ക് അങ്ങനെ ഒരു പാസ്റ്ററെ പരിചയമില്ല, അങ്ങനെ ഒരാളുണ്ടോ എന്ന് കൂടി എനിക്കറിയില്ല എന്നൊക്കെയായിരുന്നു ഡയലോഗ്. ഇപ്പൊ പറയുന്നത് കേട്ടായിരുന്നു രേണു, ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് പാസ്റ്റർ എന്ന് വിളിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അതൊരു ബന്ധുക്കോസ്ത സഭയിലുള്ള ആളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം മാക്സിമം പോയി ഒരു മാസത്തോളം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു എന്ന്. നിയമപരമായി പോലും ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. ആഹാ, നിയമപരമായി പോലും കല്യാണം കഴിക്കാതെ ജസ്റ്റ് കയ്യിൽ കൈ ചേർത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് കൊടുക്കുക ചെയ്തത്. അതിനുശേഷം കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഒത്തുചേരില്ല എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ പിരിഞ്ഞു എന്ന്. എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ രേണു. ആദ്യം ഈ പാസ്റ്റർ അറിയില്ല, ഇങ്ങനെ ഒരാൾ എനിക്ക് ഉണ്ടായിരുന്നില്ല, പിന്നെ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും പാസ്റ്റർ ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാവർക്കും അറിയാം, അതെനിക്ക് ആരോടും പറയാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാ സത്യങ്ങളും അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഒക്കെ അങ്ങ് സമ്മതിച്ചേ പറ്റൂ. സമ്മതിക്കാതെ നിവൃത്തിയില്ലാന്ന് മനസ്സിലായപ്പോൾ ഇപ്പൊ പറയുന്നു അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു, പക്ഷെ അത് വളരെ കുറച്ച് നാൾ മാത്രമേ നീണ്ടു നിന്നുള്ളൂ, അതിന് ശേഷം പിന്നെ ഞാൻ പിരിഞ്ഞു, പിന്നെയാണ് സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചത്. ഇതങ്ങ് സത്യം ആദ്യമേ പറഞ്ഞാ പോരെ, ഇതിനെന്തിനാണ് ഇത്ര പേടിക്കേണ്ട ആവശ്യം? മുന്നൊരു ബന്ധം ഉണ്ടായിരുന്നു, മുമ്പ് ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പറയാനായിട്ട് എന്തിനത്ര മടിക്കേണ്ട ആവശ്യം? ഇത് ആദ്യമേ തന്നെ പറഞ്ഞാ പോരായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയയും ബാക്കി എല്ലാവരും ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് സത്യമായിട്ട് അങ്ങോട്ട് തെളിയിച്ചപ്പോ തുറന്ന് പറഞ്ഞേ പറ്റൂ എന്നുള്ളപ്പോ ഇപ്പൊ അങ്ങ് തുറന്നു പറയുന്നു. ആദ്യം എനിക്ക് ഈ പാസ്റ്റർ അറിയത്തേ ഇല്ല എന്ന് പറഞ്ഞ ആൾക്ക് ഇപ്പൊ അങ്ങനെ ഒരാളറിയാം, അങ്ങനെ ഒരാളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ബിനു എന്നായിരുന്നു പേര്. ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല, കുറച്ച് നാളെ ജീവിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോ ഞങ്ങൾ തമ്മിൽ ഒത്തുചേരില്ല എന്ന കല്യാണത്തിന്റെ അന്നേ എനിക്ക് മനസ്സിലായിരുന്നു. എന്തൊക്കെ ഡയലോഗുകളാണ്. ഈ കള്ളം പറയുന്നതിനെയാണ് രേണു വായ തുറന്ന കള്ളം മാത്രമേ പറയൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയല്ലേ ഇപ്പൊ വീണയുടെ കാര്യം. വീണയെ എനിക്ക് ഒട്ടും പരിചയമില്ല, ആ സ്ത്രീയെ എനിക്ക് പരിചയമില്ല, എനിക്ക് ആ പേര് പറയാനേ താല്പര്യമില്ല എന്നാണ് ഇവിടെ രേണു പറയുന്നത്. എന്തായാലും രേണുവിന്റെ കയ്യിൽ പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ലെങ്കിലും എനിക്ക് തോന്നുന്നു വീണയുടെ കയ്യിൽ സുധിയുമായിട്ട് കുറച്ചു കാലം ജീവിച്ചതല്ല അവരൊരുമിച്ച്. അതുകൊണ്ട് ഒരു ഭാര്യ എന്ന ലെവലിൽ അവർ ജീവിച്ച് ഭാര്യയും ഭർത്താവായിരുന്നതുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വീണയുടെ കയ്യിലുണ്ടാവും. വീണ അതൊന്നും ഇതുവരെ മുഴുവനായിട്ട് പുറത്തെടുത്തിട്ടില്ല കേട്ടോ രേണു. മുഴുവനായിട്ട് പുറത്തെടുത്തു കഴിഞ്ഞാൽ രേണുവിന്റെ കാര്യം കട്ട പുകയാവുന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചോ, കള്ളങ്ങൾ പറയുന്ന സമയത്ത് ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതാ. ഇനിയിപ്പോ എന്തായാലും ബിഗ് ബോസിലോട്ടൊക്കെയല്ലേ പോവാനായിട്ട് പോകുന്നത്. അപ്പൊ ബിഗ് ബോസിലോട്ട് പോകുന്ന സമയത്ത് ഇതെല്ലാം കുത്തിപ്പൊങ്ങി അങ്ങ് വരും. അപ്പൊ ബിഗ് ബോസിൽ നിന്നിട്ട് അവിടെ നിന്ന് എന്ത് കാണിച്ചാലും പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകരാണ് കേട്ടോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ബിഗ് ബോസേ പോണേന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഹാപ്പിയിൽ അങ്ങോട്ട് പോവാനായിട്ട് നിൽക്കണ്ട. മൊത്തം കള്ളങ്ങൾ അങ്ങോട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് അങ്ങോട്ട് വീണിട്ട് അങ്ങ് ഇല്ലാണ്ടായി തീരാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പോഴേ തന്നെ രേണുവിനെ കളിയാക്കാനും കാര്യങ്ങൾക്ക് തന്നെയേ ചാൻസ് ഉള്ളൂ. ഇനി ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. എന്തായാലും വീണ ഈ തെളിവുകളൊക്കെ ആയിട്ട് ഒന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാ കള്ളങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ രേണു സുധിക്ക് ഇനി അവിടെ രേഷ്മ പി തങ്കച്ചനായിട്ട് നാണം കെട്ടിരിക്കുക.